ആഷിക, ഇതേതാ സൂത?
കൽബ
കൊറേ ആയല്ലോ കണ്ടിട്ട്.
കൽബ ഇതാണിതാ നല്ല വെള്ളസൂത.
ആ
നമ്മളിവിടെ വെള്ളസൂത അറിയും, പല സ്ഥലങ്ങൾക്കും പല പേരിൽ അറിയപ്പെടും.
ആ
നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, പല ഭാഗങ്ങൾക്കും പല പേരിൽ അറിയപ്പെടും. പിന്നെ ഇപ്പൊ ട്രോളിങ്ങിന്റെ സമയമാണ്. അപ്പോ എന്താ പറയാ, മീനൊന്നും ഇപ്പൊ എവിടെയും വളരെ അപൂർവ കിട്ടുന്നുള്ളൂ.
ആ
അപ്പൊ ദാ ഇപ്പൊ കുറെ ദിവസത്തിന് ശേഷം നല്ല സൂത, ഇളയ ചെറിയ സൂത, നല്ല ഫ്രഷ് മീൻ. എപ്പോഴും ചോദിക്കുന്നതാണ് എല്ലാരും, എങ്ങനെ ഏതൊക്കെ ക്വാളിറ്റിയിൽ തിരിച്ചറിയാം. ഇതാ ഒന്ന് കണ്ണു നോക്കുക, ഇതേമാതിരി വെള്ളസൂതന്റെ കണ്ണുണ്ടോ, പക്ക വൈറ്റ് ഇത് കണ്ടോ. പിന്നെ ഇതൊക്കെ ഇത് കണ്ടോ, പിന്നെ തന്നെ ഇതൊക്കെ ഒരു തരം പച്ച കളർ കണ്ടോ. ഈ പിടിച്ചിട്ടുള്ള ഫ്രഷ്നെസ് കണ്ട് മാറിയിട്ടില്ല, അത്രയും ഫ്രഷാണ്. പിന്നെ നമ്മൾ ചില ആൾക്കാർ ഇതാ ചെകിള നോക്കും, കണ്ടോ കണ്ടോ ചെകിള നോക്കും. പിന്നെ നമ്മൾ ഏറെക്കുറെയൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ മീറ്റുമ്പോ തന്നെ അറിയാൻ പറ്റും. അപ്പോ ഇന്ന് ബുധനാഴ്ച വരികയാണെങ്കിൽ നല്ല ഫ്രഷ് തോണിക്കാരെ സൂതേറ്റ് പോവാം. ഓക്കെ ഓക്കെടാ.
ഓക്കെ.